ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന എൻ്റെ വീഡിയോ ഒരു കിഡിലൻ മുള്ളൻ മുളകിട്ടതാണ് കേട്ടോ. വളരെ രുചികരമായ ഒരു മീൻ കറിയാണിത്. ഇതുപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കൂ. എന്നിട്ട് നിങ്ങൾ ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കാൻ മറക്കല്ലേ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ മുഴുവനായിട്ടും കാണണേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എന്നാൽ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1/2 കിലോ നല്ല ഫ്രഷ് മുള്ളനാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. ഒരു കത്രിക വെച്ചോ കത്തി വെച്ചോ നമുക്ക് ഈ മുള്ളൻ ഇതുപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്ത് നല്ല ക്ലീൻ ചെയ്തെടുക്കാം. നമുക്ക് വയറിനുള്ളിലെ വേസ്റ്റെല്ലാം നീക്കം ചെയ്തതിന് ശേഷം നമുക്ക് ഇത് കഴുകാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഞാനിവിടെ എല്ലാ മുള്ളനും ഇതുപോലെ നന്നായി കഴുകി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ? ഇതുപോലെ വേണം കഴുകി ക്ലീൻ ചെയ്തെടുത്ത് വെക്കാൻ. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്ക് അടുപ്പിലേക്ക് ഒരു മൺചട്ടിയോ ഒരു സ്റ്റീൽ പാത്രമോ ഒരു പാനോ എന്ത് വേണമെങ്കിലും നമുക്ക് വെക്കാം കേട്ടോ. മീൻ കറി തയ്യാറാക്കാൻ ഞാൻ ഈസി കുക്കിൻ്റെ മേലെ ഒരു സ്റ്റീൽ പാത്രമാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു 25ഓളം ചുവന്നുള്ളി ചെറുതായി വളരെ കനം കുറച്ച് അരിഞ്ഞതിട്ട് നമുക്കിതിലിട്ടിട്ടൊന്ന് മൂപ്പിക്കാം. ചുവന്നുള്ളി മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് 2 തക്കാളി അരിഞ്ഞതിട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്കൊരു 10 വെളുത്തുള്ളി അല്ലി ചെറുതാണെങ്കിൽ ഇട്ട് കൊടുക്കാം. ഒരു 7 പച്ചമുളക് നമുക്കിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് നല്ല പേസ്റ്റ് പരുവത്തിൽ നമുക്കൊന്ന് അരച്ചെടുക്കാം. മൂത്ത് വന്ന നമ്മുടെ ചുവന്നുള്ളിയും വേപ്പിലയും ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഇട്ട് നന്നായിട്ട് തന്നെ നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ വേണം നമ്മൾ ഇതൊന്ന് വഴറ്റിക്കൊടുക്കാൻ. ഒരു 2 സെക്കൻഡ് നേരം വഴറ്റിക്കൊടുത്തതിന് ശേഷം ഇതിലേക്ക് അരച്ച് വെച്ച നമ്മുടെ തക്കാളി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് തന്നെ നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയെടുത്ത് പിഴിഞ്ഞ് അരിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഇത് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ.
ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്നുകൂടെ മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിത് തിളക്കാനായിട്ട് മാറ്റി വെക്കാം. തക്കാളിയെല്ലാം വെന്ത് വരണം കേട്ടോ. ഇത് തിളച്ചതിൽ കിടന്നിട്ട് തക്കാളിയും ഈ അരപ്പെല്ലാം നന്നായി വെന്തതിന് ശേഷം നമ്മുടെ ഈ മുള്ളൻ ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മുള്ളനെല്ലാം കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇതുപോലെ എല്ലാ മുള്ളനും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് അടച്ച് വെക്കാം. തീ നമുക്ക് വീണ്ടും ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. 10 സെക്കൻഡ് കഴിഞ്ഞാൽ മുള്ളനെല്ലാം വെന്ത് കഴിയും. അങ്ങനെ വെന്ത് കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ വളരെ രുചികരമായ മുള്ളൻ മീൻകറി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടെ തന്നെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ.